ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒപ്പിരിക്കണ കണ്ടാൽ തന്നെ അതെന്തേറ്റേലും വന്നാവുന്ന്. ഇത് നമ്മളെന്തിനാ വന്നിക്കണ്?
നമ്മളെ കോഴ്സിനെ പറ്റി പറയാൻ വന്നത്.
ഞങ്ങളെ വീഡിയോസിന്റെ എല്ലാ വീഡിയോന്റെ അടിയിലുണ്ടാവും പേഴ്സണലായിട്ട് കുറേ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാ വീഡിയോന്റെ അടിയിലും ചോദിച്ചു, നിങ്ങൾ എന്താ പഠിച്ചത്, നിങ്ങൾ BSc nursing ആണോ, നിങ്ങൾ വേറെ എന്തെങ്കിലും ആണോ, നിങ്ങൾ ഡോക്ടർ ആണോ, അതാണോ, നിങ്ങളെ കോഴ്സ് കറക്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ, ഇത് എത്രയെന്ന് പറഞ്ഞു തരുമോ, ഫീ എത്ര വരുന്നത്, പഠിച്ചാൽ നല്ല താല്പര്യം ഉണ്ട് പറഞ്ഞിട്ട് കുറേ കുട്ടികൾ, ഈ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ എന്തേതാന്നൊന്നും അറിയില്ല. കുറേ കുട്ടികളായാലും ഇപ്പം ഞങ്ങൾക്ക് ഇൻസ്റ്റയിൽ 2 ദിവസം മുന്നേ ഒരു മെസ്സേജ് വന്നില്ലേ, ഒരു താത്തയാണ്, ഒരു കുട്ടിയിലെ ഒരു താത്തയാണ്. അപ്പൊ പറഞ്ഞ് എനിക്ക് ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കാനാണ്. എവിടെയാ താത്ത പറഞ്ഞ സ്ഥലം? ദുബായിയോ?
എവിടെന്നറിയില്ല.
ദുബായിലാണ്. ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കാൻ പറ്റുമോ, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, എനിക്ക് പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട് ഇവിടുന്ന് ചെയ്യാൻ ഇനിയെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ചാൽ പറ്റുമോന്ന് അറിയില്ല, കാരണം ഇങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ റെക്കോർഡ് ഉണ്ട്, അസൈൻമെന്റ് ഉണ്ട്, പ്രൊജക്റ്റ് ഉണ്ട്, വൈവ ഉണ്ടാവും, അങ്ങനെ ഓരോന്നുണ്ടാവും. അപ്പൊ അവിടെ പോയിട്ട് ഇങ്ങനെ നടക്കലുണ്ടാവൂല. അപ്പൊ ഞങ്ങളിങ്ങനെ ഈ മെസ്സേജും കാര്യമൊക്കെ ഞങ്ങൾ റിപ്പീറ്റ് ഇങ്ങനെ അല്ല ഇങ്ങനെ കമന്റ് ബോക്സിൽ കാണുന്നോണ്ട് ഞങ്ങൾ കുറേ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ റിപ്ലൈ തരുന്നതിനൊരു ലിമിറ്റ് ഇല്ലേ, കാരണം ഓരോരുത്തർക്കൊക്കെ അയക്കുക, വേറെ ആൾക്കാരൊക്കെ ഈ സൈഡിൽ കൂടെ ചോദിച്ച് ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടെ റിപ്ലൈ കൊടുക്കും. അപ്പൊ ഇത് എല്ലാവരോടും ഞങ്ങൾക്ക് കൊണ്ടല്ലേ പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് അറിയണത് പറഞ്ഞുതരാന്ന് വിചാരിച്ച് വന്നാണ്. അപ്പോ എന്താ പറയാ,
ഏതൊക്കെ കോഴ്സ് ഉണ്ട് അല്ലേ?
ഞങ്ങളോട് ഒന്നാമത്തെ ചോദ്യം പറയുന്നത് നിങ്ങൾ എന്താ കോഴ്സ് എടുത്തേക്കണേ? നമ്മളെന്താ കോഴ്സ് എടുത്തേക്കണേ?
DMLT.
ഞങ്ങൾ DMLT ആണ് എടുത്തത്. DMLT വരുന്നുണ്ട്, MLT വരുന്നുണ്ട്. DMLT എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൽ DMLT അറിയുന്നത് ഡിപ്ലോമ പെടും. ഡിപ്ലോമ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി ആണ് അതിന്റെ ഫുൾ ഫോം വരിക. MLTക്ക് ഡിപ്ലോമ ഉണ്ടാവൂല. അത് DMLT ആണ് ഒന്നുകൂടി നല്ലതെന്നില്ലേ ഞങ്ങള് അങ്ങനെ അറിഞ്ഞുകൊണ്ട് എടുത്താണ്. കാരണം ഞങ്ങള് ചേരാൻ പോകുമ്പോ എന്താ DMLT നിങ്ങളുമായി തന്നെ എന്താ MLT എന്താ വ്യത്യാസം ഒന്നും ഞങ്ങൾക്കറിയില്ല. കാരണം ഓള് പോയപ്പോ ഞാനിതിനെന്തെങ്കിലും ഫാഷൻ ഡിസൈനിങ് വെച്ച് വേറെ എന്തെങ്കിലും സൈഡിൽ കൂടെ പോണമെന്നേനി. ഓള് പിന്നെ അന്ന് മുതൽ ഓള് കുറേ കാലം പറയുന്നുണ്ട് അല്ലേ, ഇതിന് പോണം, ലാബക്ക് പോണം, ലാബക്ക് പോണം, ഐസ് നല്ല പഠിച്ചാൻ പോകുന്നുണ്ട്. ഓളെ പറച്ചിലേറ്റ് ഇച്ചുമ്പാട് അരം കൂടിയതാണ്. അപ്പൊ ഇതെങ്ങനെ സംഭവം എന്നോ എന്തേതാന്നൊന്നും അറിയില്ല. ഞങ്ങള് ഇപ്പൊ കഴിഞ്ഞിട്ട് ഇപ്പൊ 2 കൊല്ലൊക്കെ കഴിഞ്ഞു അല്ലേ ഇങ്ങനെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്. ഞങ്ങള് ഒരു ജൂണോ ജൂലൈ ഒക്കെ ആയപ്പോ ഞങ്ങള് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങള് ക്ലാസ് തുടങ്ങി. ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത് MLT എന്ന് പറയുന്നത് ഒരു കൊല്ലം, DMLT diploma ആയതുകൊണ്ട് 2 കൊല്ലാണ് വരിക. അപ്പൊ ഈ MLTക്കാര് എന്താ പറയാ, ഇത് പൈസക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇതിൽ ഏതെടുക്കണ്ടേന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. കാരണം ഞങ്ങളത് വന്നത് 42 ഫീയും മറ്റേത് കുറച്ച് കുറവുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ കുറവില്ലോടത്തൊക്കെ അല്ലേ മൈൻഡ് പോകുള്ളൂ, ഇതിന് കുറവാടി അത് പക്ഷെ ലാബിലൊക്കെ കയറുമ്പോ
കൂടുതലാടിയാന്നൊന്നും. ചാൻസ് കൂടുതൽ DMLTക്കാണ്.
ഡിപ്ലോമയാണ്.
പറയുന്നത് കേട്ടിട്ട് അതെടുക്കാനും താല്പര്യമുണ്ട്.
അപ്പൊ പൈസ ആലോചിച്ചിട്ട് ഇങ്ങോട്ട് പോകാനും താല്പര്യമുണ്ട്. പിന്നെ മാപ്പിളാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു നല്ല എടുത്തോളി, കാരണം എത്ര ഇടങ്ങേറായി പഠിച്ചുമ്പോ ലാസ്റ്റൊക്കെ ഇങ്ങനെ കൊല്ലം വരുന്തോറും ഇങ്ങനെ നിയമം മാറി ഓരോ ഇത് ഇതിന്റെ വാല്യൂ പോയി അതിന്റെ വാല്യൂ കൂടി അങ്ങനെ നടക്കുകയാണ്. ഡിപ്ലോമ എടുത്തോളി, അതാണെങ്കിൽ കുറച്ച് പൈസ കൂടിയാലോ കിട്ടണമെങ്കിൽ നല്ലതല്ലേ എന്ന് ഞങ്ങളേക്ക് ഇറങ്ങിയാണ്. ഞമ്മക്കൊരു ഐഡിയ ഇല്ലല്ലേ ഇത്. ഞങ്ങള് വിചാരം എന്താ ഇത് മലയാളമൊക്കെ എഴുതാലോ, കാരണം ഫുൾ ഇംഗ്ലീഷാണ്, എന്താ ഇതെന്നൊന്നും അറിയില്ല. ഞങ്ങളൊക്കെ ആദ്യം ടീച്ചർ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞപ്പോ ഞാനും ഓളിങ്ങനെ മുഖത്തേക്ക് നോക്കിക്കണ്. കാരണം ഓള് പ്ലസ് 2 കഴിഞ്ഞ് ടച്ച് വിട്ട്. ഇജ്ജ് എത്ര കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങിയേ?
ഞാനൊരു 5, 6, 7 കൊല്ലം.
5-7 കൊല്ലത്തെ ഗ്യാപ്പ് നോക്കുന്നുണ്ട്. ഞാനെന്ന് പറഞ്ഞ കല്യാണം അക്കൗണ്ടിങ്ങിന് പോയിന്. അക്കൗണ്ടിങ് കഴിഞ്ഞ് പിന്നെ കല്യാണമായി കുട്ടിയായി. എനിക്കുണ്ട് 2-2.5 കൊല്ലത്തെ ബ്രേക്ക് എനിക്കുണ്ട്, 7 കൊല്ലത്തെ ബ്രേക്ക് ഓക്കുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഞങ്ങൾ പോയി. ഫസ്റ്റ് ഒക്കെ ഭയങ്കര തേനി. പിന്നെ ഞാൻ പറഞ്ഞാല് പിന്നെ നമ്മളോട് ചോദിച്ചിരുന്ന ചോദ്യമാണ് ഏതാണ് ഇജ്ജ് ഏതേനി പ്ലസ് 2?
ഞാൻ ഹ്യൂമാനിറ്റീസ്.
ഞാൻ മാത്സ് കൊമേഴ്സ് ഏനി. അപ്പൊ അതിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഞാൻ സയൻസ് ആണ് അല്ലെങ്കിൽ ഞാൻ ഹ്യൂമാനിറ്റീസ് ആണ്, ഇച്ച് പ്ലസ് 2-ൽ മാർക്ക് കുറവാണ്, പോവാൻ പറ്റുമോ?
ഏതെടുത്താലും വിഷയമല്ല, പ്ലസ് 2 പാസ്സായാൽ മതി.
ഞങ്ങൾ പഠിച്ച ബാച്ചിൽ തന്നെ കുറേ കുട്ടികൾക്ക് പ്ലസ് 2 ഇല്ല. കാരണം 2-3 കുട്ടികളില്ല താത്താര്, പിന്നെ ഇങ്ങനെ എന്തേലും ജോലി വേണം ആ മൈൻഡിൽ ഇങ്ങനെ പ്ലസ് 2 ജയിച്ചാത്തോല് ഓലൊക്കെ വന്നീനി. അപ്പൊ ടീച്ചർ പറഞ്ഞു ഇനി അഥവാ നിയമം മാറിക്കഴിഞ്ഞാൽ ചിലപ്പോ ഇങ്ങനെ നിയമം മാറുകയാണ്, കാരണം ഇതിനൊക്കെ ഓപ്പർച്യൂണിറ്റി കൂടുതലാണ് എന്നിട്ട് എല്ലാ കുട്ടികളെയും ഇതിലേക്കാണ് ഇറങ്ങണേ. ഈ ഫീൽഡിൽ കുറേ കുട്ടികൾ ഇറങ്ങുന്നുണ്ട് ഇപ്പൊ. ചാകിരിയാണ് ഈ ഫാർമസിയിലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലെ ഈ ലാബിന്റെ ഇതിനൊക്കെ ഭയങ്കര ഇതാണ്. അപ്പൊ ഞങ്ങൾ ഓലോട് ടീച്ചർ പറഞ്ഞ് നിങ്ങൾ പ്ലസ് 2 എഴുതി ഈ സൈഡ് കുട്ടികളുടെ തന്നെ നിങ്ങൾ പ്ലസ് 2 എഴുതി പഠിച്ച്, കാരണം നിയമം ടീച്ചറിന്റെ കയ്യിലല്ലല്ലോ നിയമം, കാരണം ഇത് ഓരോ ദിവസം ഇങ്ങനെ ഓരോ നിയമം മാറുകയാണ്. പ്ലസ് 2 വേണം, പ്ലസ് 2 ഇല്ലോൽക്ക് ഇത് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് ഇല്ലോൽക്ക് ലാബ് കയറാൻ പറ്റുള്ളൂ പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നിട്ട് ആ കുട്ടികളായിട്ട് ടീച്ചർ പ്ലസ് 2 എഴുതിച്ചു അല്ലേ, ഓല ഇറങ്ങുന്നതിന് മുന്നേ എഴുതിച്ചു. പിന്നെ അങ്ങനെയൊക്കെയാണ് ഞങ്ങളത് എന്ന് പറഞ്ഞാൽ DMLT എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 2 കൊല്ലത്തെ പഠിത്തീന്, അതിൽ 1.5 കൊല്ലം ക്ലാസ്സും 6 മാസം ട്രെയിനിങ് അല്ലേ. ആ 1.5 കൊല്ലത്തിൽ പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ തിയറി ഉണ്ടാവും, പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് കളക്ഷൻ ഉണ്ടാവും, സ്മിയർ വരക്കൽ ഉണ്ടാവും. ബ്ലഡൊക്കെ ഞാനും ഓളക്കാരം സ്ഥിരം കുറ്റി, ഞാനും ഓളിന്നെയും കുത്തും ഞാനും ഓളെയും കുത്തും, അങ്ങനെയാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടീച്ചർമാർ അവിടെ ഉള്ളതുകൊണ്ട് പിന്നെന്താ പറയുക, നമ്മൾ പഠിച്ചാൽ കൂടിയിട്ട്
പിന്നെ ഞമ്മക്കും തന്നെ കല്യാണം കഴിഞ്ഞതല്ലേ, എങ്ങനെയും ജയിച്ചണം, എങ്ങനെയും ഇതിക്ക് ഇറങ്ങണം എന്നുള്ള മൈൻഡാണ്,
എങ്ങനെയായാലും വേണ്ടില്ല അത് പഠിച്ചണം പഠിച്ചണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിന്.
പാസ്സാവണം എന്നുള്ള മൈൻഡ്.
അതുകൊണ്ട് ഞങ്ങൾ ഏതായാലും പഠിച്ച് ജയിച്ച് ഇവിടെ വരെ എത്തി. കാരണം ഫുൾ ഇംഗ്ലീഷാണ്, പരീക്ഷയ്ക്ക് ഒരു മംഗ്ലീഷോ അല്ലെങ്കിൽ മലയാളം ഒന്നും എഴുതാൻ പറ്റൂല, 100 മാർക്കിനാ കാരം. പിന്നെ 3 മാസം കഴിഞ്ഞാൽ എക്സാം, അത് കഴിഞ്ഞിട്ട് ക്രിസ്മസ് എക്സാം, പിന്നെ മഞ്ചേരിയാണ്. ഇത് ഞങ്ങൾ എവിടെ പഠിച്ചു ചോദിച്ചാൽ ഞങ്ങൾ പഠിച്ചത് എവിടെയെന്നും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് അല്ലേ.
ഞങ്ങൾ നിലമ്പൂര്
ഞങ്ങൾ പഠിച്ചത് നിലമ്പൂര് മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് കുറേ ആൾക്ക് നിലമ്പൂർ എല്ലാവർക്കും അറിയാം, കാരണം റിസ്വാന മിസ്സാണ് അവിടുത്തെ ടീച്ചർ, നല്ല ടീച്ചറാട്ടോ.
എത്ര ആയി, എത്രയോ വർഷത്തെ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ കുറേ കൊല്ലായി അവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെയാണ് പഠിച്ചത്. ഞങ്ങൾക്കായാലും എല്ലാവർക്കായാലും നല്ല സപ്പോർട്ടും ഓളോടൊക്കെ പറയും ഇങ്ങനെ ഇജൊക്കെ ജയിച്ചു ഇജൊക്കെ ഇങ്ങനെ കാട്ടിക്ക് അങ്ങനെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ ടീച്ചർ. അപ്പൊ അങ്ങനെയൊക്കെ ഇനി ഞങ്ങൾ 2 വർഷം അവിടെ അങ്ങനെ പഠിച്ചു. ഫസ്റ്റത്തെ ദിവസമൊക്കെ ലാഭക്കൊന്നും അവസ്ഥ ഉണ്ടല്ലോ, തലേന്നൊന്നും ഉറങ്ങൂല അല്ലേ? അങ്ങനെയൊക്കെയാണ്. കാരണം നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉമ്മിയെ പണിക്ക് പോവുക
പക്ഷെ അത് വേഗം കഴിഞ്ഞു കേട്ടോ. ആ 1.5 കൊല്ലം എന്ന് പറയുന്ന വേഗം കഴിഞ്ഞു.
നല്ല രസമാണ്. നമ്മൾ സ്കൂളിലില്ലേ കുറേ കാലത്തിന് ശേഷം കൂട്ടാറ്റികളുടെ ഇടയിൽ പോവുക നല്ല രസമാണ്. കാരണം ഇനി ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ച സംഭവമൊക്കെ തിരിച്ച് കിട്ടുക അറിയുമ്പോൾ പോണമെന്നില്ലോർക്ക് അത്യാവശ്യം പഠിച്ചാണ്ട്. പിന്നെ അതിൽ എത്ര സബ്ജക്റ്റ് ഉണ്ട് എന്ന് ചോദിച്ചിരിക്കണ് അല്ലേ നമ്മളോട്. എങ്ങക്ക്
7-8 സബ്ജക്റ്റ് ഉണ്ട് 2 വർഷം കൂടിയിട്ട്.
ഹെമറ്റോളജി ഉണ്ട്,
സെറോളജി, മൈക്രോബയോളജി, പാരാസൈറ്റോളജി,
മൈക്രോബയോളജി ഉണ്ട്, ബയോകെമിസ്ട്രി ഉണ്ട്, ഹിസ്റ്റോപാത്തോളജി ഉണ്ട്, പാരാസൈറ്റോളജി ഉണ്ട്, ക്ലിനിക്കൽ പാത്തോളജി ഉണ്ട്. അങ്ങനെ കുറച്ച് ഒരു 5, 8, 10 വിഷയമുണ്ട്. അതിൽ ഫുള്ള് പക്കാ ഇംഗ്ലീഷാണ് വരിക. അനാട്ടമി ഉണ്ട്. അനാട്ടമി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ബോഡി പാർട്സിനെ പറ്റിയ കാരണം നമ്മൾ ഈ ബോഡിയിൽ എത്ര പാർട്സ് ഉണ്ട്, ഓലെ ഫങ്ഷൻ എന്താണ്, ഓലെ സിസ്റ്റം എന്താണ്, അങ്ങനെ അതാണ് അനാട്ടമിയിൽ ഫുള്ള് വരിക. ബാക്കിയുള്ളത് ബ്ലഡ് കളക്ഷന്, ബ്ലഡിൽ എന്തൊക്കെയുണ്ട്, അതുണ്ട് ഇതുണ്ട്, ബ്ലഡിന്റെ കോമ്പൗണ്ടാൾ, അങ്ങനെയൊക്കെയാണ്.
ഹെമറ്റോളജിയിൽ ഫുള്ള് ബ്ലഡിനെ പറ്റി.
പഠിച്ചാൽ നല്ല റിസ്ക് ഉണ്ട്. പക്ഷെ പഠിച്ചണമെന്നില്ലോർക്ക് അത് സുഖമായിട്ട് പഠിച്ചപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഇവിടെ എത്തിയില്ലേ, അങ്ങനെ പഠിച്ച. പിന്നെ ഞങ്ങളോട് ചോദിച്ചത്
പിന്നെന്ന് പറഞ്ഞാൽ ഇതിന്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ നല്ല,
പുറത്തു പോകാൻ പറ്റൂല കേട്ടോ, ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് ഗൾഫിക്ക് പോകാന്നുള്ള പ്രതീക്ഷ വേണ്ട, ഇല്ല.
അതിന് വേറൊരു എക്സാമും BSc പറഞ്ഞ ക്ലാസ്,
എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗവൺമെന്റിന്റെ അല്ല, ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് അല്ല. അതാണെങ്കിൽ നമുക്ക് ഇത് പോകാം. എങ്ങനെയാണെന്നറിയോ, ഇപ്പൊ നിങ്ങളെ കുടുംബക്കാരുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ട്, അവിടെ ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, ഓലെ റിക്വസ്റ്റില് ഓലെ റിക്വയർമെന്റില് നിങ്ങൾക്ക് അവിടെ പോവാ. ഓലെ ഇതിൽ നിങ്ങൾക്ക് ജോലി തിരഞ്ഞിട്ട് ഓലെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു MLT ഉണ്ട്.
പിന്നെ
അതിന്റെ ഫീ എന്ന് അറിയാം, BCMLT ആണ് അതിന്റെ ഫുൾ ഫോം എന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല.
BSc MLT ആണ്.
അപ്പൊ അതിന് പൈസ അത്യാവശ്യമുണ്ട്. അത് പഠിച്ചേക്കാരല്ലേ സുഖം.
ഒന്ന് 60-ഓ 60-ഓ ഒന്നോ ഒക്കെ ഉണ്ട്.
കുറച്ച് പൈസ കയറിയാലും 80-ഓ ഒന്നിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഞങ്ങള് പഠിച്ചിറങ്ങിയപ്പത്തിന് 42 ഉറുപ്പിയായി. അപ്പം കുറച്ചും പാടെ അതിന്റെ എട്ടിമാട് കൂട്ടിയെങ്കിൽ അങ്ങനെയൊക്കെ പോകാൻ പറ്റും, സാലറി ഓപ്പർച്യൂണിറ്റി അതിന് കൂടുതലാണ് എന്നൊക്കെ അറിഞ്ഞിരിക്കണമെങ്കിൽ ഇതൊക്കെ കഴിയാൻ നേരത്താണ് അങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ അറിയണത്. കാരണം നമ്മൾ ആലോചിക്കണില്ല.
ആ എക്സാം കൂടി എഴുതിയാൽ പുറത്തേക്ക് പോകാൻ പറ്റും.
ആ ഒരു കോഴ്സ് എടുത്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി കാര്യമൊക്കെ കൂടുതലാണ്. 4-5 2 ലക്ഷം 1.5 ലക്ഷം അത്രയൊക്കെ പല സ്ഥലത്തും പല റേറ്റാണ്. അതിന് പോകാൻ പറ്റുന്നില്ലോ അതിന് പോയിക്കോളി. കാരണം എന്താ അറിയോ, ഇത് ഈ ജോലിക്ക് ഇറങ്ങുക, ഇങ്ങനെ കല്യാണം കഴിയാത്ത കുട്ടികളില്ലാത്ത അങ്ങനെ ഒറ്റത്തടി ഇല്ലോൽക്കാണെങ്കിൽ പണി സുഖമാണ്. കാരണം ഹോസ്പിറ്റലിൽ കയറിയിട്ട് നൈറ്റ് ഡ്യൂട്ടി എടുക്കുക, അങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. ഇത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെരീന്ന് കുട്ടികളെത്തൊന്നും പെരീന്നും മാറി നിൽക്കുന്ന ഒരു ടൈമിന് ലിമിറ്റ് ഉണ്ട്. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന ഓലേറ്റായാലും ലിമിറ്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് അങ്ങനെ പറ്റൂല ഹോസ്പിറ്റലിൽ പോയി.
അപ്പൊ സാലറി നമ്മൾ വിചാരിച്ച ഈ നിക്കണ അത്രക്ക് സാലറി നമുക്ക് ഉണ്ടാവൂല, വളരെ കുറവാണ്.
സാലറി പറ്റ കുറവാട്ടെ നമ്മളെ നാട്ടില്. ഇനി നമ്മളെ നാട് വിട്ട് കഴിഞ്ഞാല് അത് നേരെ തിരിച്ചു വെക്കാം. അങ്ങനെയും കയറി കിട്ടിയാണ്ടല്ലോ നല്ല പച്ചുറിച്ചു. കാരണം ഈ മെഡിക്കൽ ഫീൽഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ഒഴിവാകാത്തൊരു സംഭവമാണ്. അപ്പൊ നമ്മള് ഇത് എന്താ പറയുക, നമ്മളെ നാട്ടിൽ നിന്ന് പഠിച്ച് ഒരു 2 കൊല്ലം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ 2.5-3 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വല്ല ഇവിടുന്ന് തടിയപ്പ് വല്ല ചെന്നൈയിലോ ബാംഗ്ലൂരിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്ന് കുറച്ച് കിട്ടിയാൽ അത്യാവശ്യം നമുക്കൊരു 5 കൊല്ലം കൊണ്ട് 10-30 ഉറുപ്പ്യ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളെ കയ്യിലാണ്. നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങനെ തട്ടിയും മുട്ടി പോകാനുള്ള സാലറി ഉള്ളൂ. ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ട്രെയിനിങ് പീരീഡ് പറഞ്ഞാൽ നമുക്ക് ചില സ്ഥലത്ത് 10 പൈസ നമുക്ക് കിട്ടൂല. ഞങ്ങൾ കൂട്ടാറ്റിയാക്കാൻ ഒന്നും കിട്ടലില്ല. ഞങ്ങൾക്ക് ഇവിടുന്ന് മാസം 500 ഉറുപ്പ്യ തരും. ആ 500 ഉറുപ്പ്യ ഞങ്ങൾക്ക് വലിയ കിട്ടല കേട്ടോ. അതിനിങ്ങനെ കാത്തിക്കും ഞങ്ങൾ 5-ാം തീയതി ആവാൻ. ഇവിടുത്തെ ശമ്പള ഡേറ്റ് ആണ് 5-ാം തീയതി. 5-ാം തീയതിക്ക് ആ 5-ാം തീയതി കിട്ടുന്ന പൈസ കുട്ടിക്ക് വല്ല കളിക്കോപ്പോ ഓളെ കുട്ടികൾക്ക് എന്തെങ്കിലും നമുക്കൊരു സന്തോഷമാണ്. കുറച്ച് മാപ്പിളാർക്ക് 500 ഉള്ളൂ. പക്ഷെ അതിന്ന് ഊരി വെച്ച് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാറുമ്പോ നമ്മളുണ്ടാക്കിയല്ലേ ആ ഒരു ഗമണ്ടാവും നമുക്ക്. നിങ്ങൾ കേറുന്നതിന് മുന്നേ എന്ത് കാട്ടും, ഇതിനെ പറ്റി ശരിക്കും അന്വേഷിച്ചണം. കാരണം നമ്മൾ കേൾക്കണതും ഇറങ്ങണ ആ ടൈമിലും വേറെ വേറെ ഇതാക്കാതല്ലേ, അങ്ങനെ ഒരു ഫാൾട്ടുണ്ട്. കാരണം നിങ്ങൾ ചെല്ലുമ്പോൾ ഇന്നതാ ഇങ്ങനെ എന്താണ് ഇത് ഏതാണ് ഇത് ഇവിടെ പോയത് കിട്ടുമോ അങ്ങനെ ശരിക്കും നമ്മൾ അന്വേഷിക്കും. കാരണം ഇതിന് അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് പുറത്ത് പോകാൻ പറ്റുന്നില്ല ഉറപ്പില്ലോടെ നിങ്ങൾ പോവുക അല്ലേ. അല്ലാതെ നമ്മളൊക്കെ നോക്കി ഒരു 10-42 ഉറുപ്പ്യ കൊടുത്തേക്കണം. ഇനി ഞങ്ങൾ ഇതിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ കിട്ടുന്ന സാലറി എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഒരു 5 ഉറുപ്പ്യ തുടക്ക ട്രെയിനിങ് കഴിഞ്ഞങ്ങനെ കയറിയ ചിലപ്പോൾ 2 ഉറുപ്പ്യ, വെറും 2 ഉറുപ്പ്യ 2.5 ഉറുപ്പ്യ
അല്ല, യൂണിവേഴ്സിറ്റി അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ് വാല്യൂ അല്ലേ? അല്ലാത്ത സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല.
അത്രയൊക്കെ കിട്ടുള്ളൂ. അപ്പം ഇവിടെയൊക്കെ സാലറി കൂടുതലാണെങ്കിൽ നല്ല കാര്യമല്ലേ ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് തന്നെ പൈസ ഉണ്ടാക്കും.
പിന്നെ
പക്ഷെ നമ്മളെ നാട്ടിലുള്ളത് ഇല്ലാത്തത്, സാലറി ഇല്ലാത്തത്. അപ്പോൾ ഞങ്ങളെ പോലെ അല്ല എല്ലാവർക്കും പഠിച്ചണം എന്നില്ല. കുറച്ച് കുട്ടികളുണ്ടെങ്കിലും കുറച്ച് പഠിച്ചണമെന്നില്ല കുട്ടികളാണെങ്കിൽ ജയിച്ചു കേട്ടോ. കാരണം നമ്മളൊരു കൊല്ലം ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ കേൾക്കുക, അവിടെ പോവുക ഇരിക്കുക, കുറച്ച് എഴുതുക, സ്വാഭാവികമായിട്ട് ജയിച്ചു. എക്സാം എന്ന് പറയുന്നത് 100 മാർക്കിനൊക്കെ. മൊത്തം എത്ര? 1000-ലാണ് മാർക്ക്.
1400-ഓ 300.
1300-ഓ? ആ 1300. കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ചില്ലാനം മാർക്ക് ഉണ്ടായിനി. ഞാൻ വിചാരിച്ചിട്ടില്ല ഓക്കും നല്ല മാർക്കുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ റിസൾട്ട് വരട്ടെ, ഞങ്ങൾ കാട്ടിത്തരണ്ടല്ലേ. കാരണം അത്ര ഞങ്ങളെ ഉള്ളിൽ ഇനി വാശി ഉണ്ടായിട്ട് എന്താവും, പഠിച്ചണം എന്നുള്ളൊരു വാശി ഉണ്ടായിനി. ക്ലാസ്സിലായാലും ഫസ്റ്റ് സെക്കൻഡ് ആ ലെവൽക്കൊക്കെ ഞങ്ങൾക്ക് പിടിച്ചെക്കാനും കഴിഞ്ഞിരിക്കണ്. അതുകൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല. കാരണം പഠിച്ചണമെന്നുള്ളൊരു മൈൻഡ് ഉണ്ടായതുകൊണ്ട്. കാരണം കുട്ടികളെ പെരിയിലിട്ട് പോവാണ് അങ്ങനെയൊക്കെ മൈൻഡ് വെച്ച് ഈ പോണീന് എന്തെങ്കിലും ലക്ഷ്യം വേണ്ടേ, ആ ഒരു ലക്ഷ്യം ഉണ്ടായിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണത്. ഇതിപ്പോൾ ഞങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞു. ട്രെയിനിങ് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് 6 മാസം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ തന്നെ ഇനി കയറുകയാണ്.
ഇവിടുത്തെ മുതലാളിമാര് ഇവിടെ തന്നെ സ്റ്റാഫായി കയറിക്കോന്ന് പറഞ്ഞു.
കയറിക്കോന്ന് പറഞ്ഞു. അതിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്.
സന്തോഷം.
രണ്ടാളും ഒപ്പായി. ഇനിയിപ്പോൾ എങ്ങനെ എന്താ ഏതാണെന്നൊന്നും അറിയില്ല, പഠിച്ചോൻ്റെ കയ്യിലാണ്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ കോഴ്സിനെ പറ്റി പറയാല്ലേ. ഞങ്ങളെ കോഴ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ പഠിച്ചപ്പോൾ 42,000 ഉറുപ്പ്യാണ്. ഇനി ഇത് കൂടിയോ കുറഞ്ഞ എന്താണെന്നൊന്നും അറിയില്ല.
പല സ്ഥലത്തും പല ആണ് കേട്ടോ.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇതാണ് ഞങ്ങളെ കോഴ്സ്. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പറഞ്ഞു നിൽക്കണ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ഞങ്ങൾ എന്തെങ്കിലും പറയാൻ മറന്നിക്കണമെങ്കിൽ ഞങ്ങളത് തിരുത്തി തരുന്നുണ്ട് അല്ലേ? അപ്പം ഞങ്ങളിത് വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.